Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് ഒന്ന് നമുക്ക് നോക്കാം. ഈ റീഡിംഗ് നിങ്ങൾ കാണുവാൻ ഇടയായാൽ ഉറപ്പായും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു മാനിഫെസ്റ്റേഷൻ റീഡിങ്ങും കൂടിയാണ്. ഈ പേഴ്സന്റെ കറണ്ട് എനർജി അപ്ഡേഷൻ അബൌട്ട് നിങ്ങളോടുള്ള ചിന്താഗതികൾ, ഇതൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. കറണ്ട് ഫീലിങ്സിൽ നിങ്ങളുണ്ടോ, നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടോ, അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് ഇത് കാണുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിക്ക് വേണ്ട കാര്യം എന്താണ്, നിങ്ങളുടെ ഭാഗത്തു നിന്നും ഈ പേഴ്സൺ എന്താണ് വേണ്ടത്? യെസ്, ഗ്രേറ്റ്. ഫാമിലി ട്രീ ആണ് കിട്ടിയിട്ടുള്ളത്. എക്സ്പാൻഷൻ ലീഗസി ആണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി ഈ വ്യക്തിക്ക് തോന്നിയിട്ടുള്ളത് ഒരു ഫാമിലി ലൈഫിലേക്ക് പോകുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ആയിട്ട് കാണപ്പെടുന്നത്. അപ്പൊ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ലവേഴ്സ് ആയിരിക്കാം, ഒരുമിച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇതിന് ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കണമെന്നും ഇതിനെ നല്ല രീതിയിൽ തന്നെ വികസിപ്പിച്ച് എടുക്കണമെന്നും വളരെയധികം താല്പര്യപ്പെടുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിക്ക് ഇന്ന് കണ്ടുമുട്ടി, ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു, പിരിഞ്ഞു, അങ്ങനത്തെ ഒരു ബന്ധത്തിനോട് ഈ പേഴ്സണ് താല്പര്യമില്ല. ഈ വ്യക്തി ചിലപ്പോൾ വളരെയധികം യങ് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം, ചെറുപ്പക്കാരനായിരിക്കാം, ചെറുപ്പക്കാരിയായിരിക്കാം, ഇനി കുറച്ച് പ്രായമുള്ള ആളായിരിക്കാം. എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തി വളരെയധികം ഫാമിലിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അല്ലാതെ ഇപ്പൊ ഒരു സാധാരണ രീതിയിൽ ഇപ്പൊ ഒരു ഒരുമിച്ച് വെറുതെ അങ്ങനെ അങ്ങോട്ട് ജീവിക്കാനോ അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ളൊരു പേഴ്സൺ അല്ല. ഈ വ്യക്തി വളരെയധികം സീരിയസ് ആയിട്ട് നോക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. നിങ്ങളെ ഈ പേഴ്സൺ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് ഒരു ഫാമിലി ലൈഫ് വേണം, ഒരു ഫാമിലിയോട് കൂടി ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഗ്രാൻഡ് പാരൻസിനെ കാണാൻ പറ്റുന്നുണ്ട്, ഭാര്യ, ഭർത്താവ്, അവരുടെ കുട്ടികൾ. ആൻഡ് ഓൾസോ ഇത് അത്രയും ശക്തമായിട്ടുള്ള ഒരു മരത്തിന്റെ കീഴിലാണ് നിൽക്കുന്നത്, മരത്തിന്റെ തണലിലാണ് നിൽക്കുന്നത്. ആ മരത്തിന്റെ വേരുകൾ ഇവിടെ അതിശക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത്രയും അധികം പടർന്ന് പന്തലിച്ചിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എക്സ്പാൻഷൻ ആണ്, ഈ വ്യക്തിക്ക് ഒരു കാര്യം വികസിപ്പിച്ചെടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഇപ്പോ നിങ്ങളെ കല്യാണം കഴിക്കുന്നു, നിങ്ങളുമായിട്ടൊരു കുട്ടി ഉണ്ടാകുന്നു, പിന്നെ അവരുടെ കുട്ടികൾ, അങ്ങനെ അത് ഒരു പരമ്പര പോലെ അല്ലെങ്കിൽ അതൊരു ഒരു തലമുറ പോലെ മുന്നോട്ട് വികസിപ്പിച്ച് കൊണ്ടുപോകാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരത്തേക്കുള്ളൊരു എന്റർടൈൻമെന്റോ ആകർഷണമോ ഒന്നുമല്ല. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളായിട്ട് ഒരു പരിപൂർണതയിലേക്ക് എത്തിച്ചേരുക, ഒരു കംപ്ലീറ്റ്നെസ്സിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ പേഴ്സണ് ഇഷ്ടമുള്ള കാര്യം. ആ ഒരു കംപ്ലീറ്റ്നെസ്, പരിപൂർണത എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് ഫാമിലി ലൈഫ് തന്നെയാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡിവൈൻ പ്രസൻസ് വളരെയധികം കൂടുതൽ അനുഭവിച്ചിട്ടുള്ള ഒരു കണക്ഷനും കൂടിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ഒരു പ്രണയവും പ്രണയത്തിന്റെ മുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ പോസിറ്റീവായിട്ടുള്ള എനർജികൾ ഇത് ഓരോ ദിവസവും കഴിയും തോറും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ സംസാരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതോടുകൂടി ഈ റിലേഷൻഷിപ്പ് അവസാനിച്ചു, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇനി തിരിച്ചു വരത്തില്ല, ഇങ്ങനത്തെ ഒരു എനർജിയിൽ നിൽക്കും, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കും. പക്ഷെ ആക്ച്വലി ഇവിടെ ഡിവൈൻ ഗൈഡൻസ്, അതായത് പ്രപഞ്ചശക്തി, യൂണിവേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് യൂണിവേഴ്സ് വളരെയധികം ഈ റിലേഷൻഷിപ്പിനെ എന്താ പറയാ, റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഡിവൈൻ എനർജി നല്ല രീതിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. വളരെയധികം ഹീലിംഗ് എനർജിയും കൂടിയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിലൂടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു കാന്തിക ശക്തിയുണ്ട്, അല്ലെങ്കിൽ വളരെയധികം മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട്, വളരെയധികം അട്രാക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ എന്തെന്നില്ലാത്ത ഒരു ബോണ്ടിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതൊരു കാരണവശാലും ആരെ കൊണ്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല. എല്ലാവർക്കും അതായത് നിങ്ങൾക്കും ഈ പേഴ്സണും സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള രീതിയിലാണ് സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ തോട്ട് വൈബ്രേഷൻസ് ആണ്. അതായത് ഈ വ്യക്തിക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഒരുപാട് ചോയ്സസ് ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷെ ആത്മാർത്ഥ സ്നേഹം ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ചോയ്സസ് ഉണ്ടായാലും എത്രത്തോളം ഓപ്ഷൻസ് ഉണ്ടായാലും ആ വ്യക്തി താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ ഉപേക്ഷിച്ച് പോകില്ല. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് ഈ വ്യക്തി പോയി എന്നാണ് കാണിക്കുന്നത്. അത് വേറെ രീതിയിലുള്ള നെഗറ്റീവ് വൈബ്രേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഒരുപക്ഷെ അത് ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജീസിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കാം, അതുപോലെ തന്നെ വ്യക്തികളായിരിക്കാം, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്നും കൂടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കേണ്ടി വന്നു, തേർഡ് പാർട്ടിയുടെ വലയിൽ വീണു പോയി, അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എഫക്റ്റ് നല്ല രീതിയിൽ തന്നെ ബാധിച്ചു. ഇതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് വൈബ്രേഷൻസ്, ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതും ഒരു കാരണം തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള സെപ്പറേഷന്. ഇവിടെ ഈ പേഴ്സൺ എന്തൊക്കെയോ വളരെയധികം സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു റിവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടമായിരിക്കാം, കരിയർ വൈസ് എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം വിജയം ലഭിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യത്തിൽ വളരെയധികം മികവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഈ പറയുന്ന പോലെ ചിലപ്പോൾ വിദേശത്ത് പോകണം എന്നുള്ള ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്നും എന്നേക്കുമായി എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ടാകണം എന്ന് ആഗ്രഹിച്ചിട്ട് ആ ഒരു കാര്യം ഇല്ലാണ്ടായതാകാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എനർജിയിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളും ആകാം. അപ്പോൾ ഈ ഒരു എനർജി ഒക്കെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പേഴ്സൺ ഒരു ഗ്രേറ്റ് അച്ചീവ്മെന്റ് കിട്ടിയിട്ടുണ്ട്, ഒരു നേട്ടമാണ്. ആ ഒരു നേട്ടം ഈ പേഴ്സൺ ഒരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ട് പോലുമില്ല, അത് കിട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ ആ ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിക്കാത്ത എന്തോ ഒരു നേട്ടം ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ട്. അത് ഈ പേഴ്സന്റെ കോൺഫിഡൻസിനെ വളരെയധികം ഉയർത്തിക്കൊണ്ടുവരുന്നു, കോൺഫിഡൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നു. ഇതെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Next card currents of emotion, uncontrollable feelings ആണ്. ഈ ഒരു എനർജി നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത് ഇന്നത്തെ റീഡിങ്ങിൽ. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമോഷണൽ പരമായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പേഴ്സൺ. ചിലപ്പോൾ നിങ്ങളും ഇമോഷണൽ ആയിരിക്കാം, പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്നത് ഈ പേഴ്സൺ ആണ്. ഇപ്പോൾ എന്തെങ്കിലും നിങ്ങളായിട്ടൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെയധികം വിഷമിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അപ്സെറ്റ് ആവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ആ ഒരു ഇമോഷൻസ് ആൻഡ് ഫീലിങ്സിനെ ഈ വ്യക്തി വളരെയധികം കൺട്രോൾ ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ അനാവശ്യമായിട്ട് വിഷമം, പേടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം തേടുന്നതായിട്ടും ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുകയും മനസ്സിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു തൻ്റേടം ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് എന്തൊക്കെയോ നേട്ടങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പേഴ്സൺ ആ ഒരു തൻ്റേടം വന്നിരിക്കുന്നത്. യെസ്, വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ. ഓരോ ദിവസവും കഴിയും തോറും വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സ്ട്രോങ് ആവുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, മാനസികപരമായിട്ടൊക്കെ വളരെയധികം പേടി, അല്ലെങ്കിൽ എന്താ പറയുക, ജീവിതത്തിനെ പറ്റിയിട്ട് ഭയങ്കരധികം പേടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഈ പേഴ്സൺ മറ്റാരിലേക്കോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കണം. അപ്പോൾ അതിൽ നിന്നുമൊക്കെ മാറി നയൻ ഓഫ് ഫയറിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അതായത് വോൺസിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പാഷനേറ്റ് ആയിട്ടും തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ള ഒരു കഠിന ഹൃദയത്തോടു കൂടിയാണ് ഈ പേഴ്സൺ ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. വോയിഡ്സ് ആണ്. Avoid rushing to fill voids with love, inner fulfilment first എന്നാണ്. അതായത് ആദ്യം ഈ പേഴ്സണെ സ്വന്തമായിട്ട് ഒരു വിലയിൽ കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ധൃതി പിടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരാനോ ഓടിക്കിതച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനോ ഒന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ഇപ്പോ ഈ വ്യക്തിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കാൻ പറ്റുന്നത് എന്തൊക്കെ കാര്യങ്ങളിലാണോ ആ കാര്യങ്ങളിൽ എല്ലാം തന്നെ ഈ വ്യക്തി ഒരു സ്റ്റെബിലിറ്റി, അതായത് ഒരു സ്ഥിരത കൊണ്ടുവരാനും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആകാനും മറ്റു പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ ഫ്രീഡം ലഭിക്കാനുമൊക്കെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കാരണം ഏറ്റവും ആദ്യം തന്നെ നിങ്ങളിലേക്ക് വരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഈ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളായിട്ട് കമ്മിറ്റ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഒരു പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല, കംപ്ലീറ്റ്ലി ക്ലിയർ ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പുറപ്പാടാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു എനർജി എന്ന് പറയുന്നത്. വളരെയധികം വർക്കഹോളിക് ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് ജോലി മേടിക്കണം. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം എന്താ പറയുക, ഒരു പോസിറ്റിവിറ്റിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്താ പറയുക, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ താല്പര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, എന്നിട്ട് വളരെയധികം പ്രൈവസിയോട് കൂടി വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പൊ ഇവിടെ വളരെയധികം വർക്കഹോളിക് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നന്നായിട്ട് തന്നെ ജോലി ചെയ്യുന്നതായിട്ടും സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ ഫുൾഫിൽമെന്റ്, അതായത് നല്ലൊരു ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നേച്ചർ സയൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഒരുപാട് അടയാളങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അടയാളങ്ങൾ ലഭിക്കുക എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ കോൾ വരിക, അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ വിളിക്കാനായിട്ട് തോന്നിക്കുക, യൂണിവേഴ്സ് ഈ പേഴ്സണോട് ഏതെങ്കിലും ഒരു രീതിയിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അടയാളങ്ങൾ നിങ്ങളെ റിലേറ്റ് ചെയ്ത് ഈ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. എപ്പോഴും നിങ്ങളുടെ എനർജി ഈ വ്യക്തിക്ക് ചുറ്റിനും വട്ടമിട്ട് പറക്കുന്നതായിട്ടും ഒരു നിങ്ങളെ കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന രീതിയിലാണ് സാഹചര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവിട്ടം നാള് കിട്ടിയിട്ടുണ്ട്. Libra energy, October, karma, powerful intuition, sleepless night, letter C, 333, lack of caring, brown eyes, number 33, 535, letter A. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് റീഡിങ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. So bye.